കേൾക്കാമോ? ശബ്ദം കേൾക്കാമോ? ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വവ്വാലുകളുള്ളൊരു സ്ഥലത്ത് വരുന്നത്. എന്താണെന്നറിയില്ല, ഈ കാട്ടിലേക്ക് വരുമ്പം അറിയാതെ തന്നെ ഒരു എനർജി നമ്മളിലേക്ക് പ്രസരിക്കും. നിങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടോ അത്? എനിക്കിതാ ഇപ്പം അനുഭവപ്പെടുന്നുണ്ടത്. ഒരു വല്ലാത്തൊരു ഒരു ഫീലും വൈബും. ഈ സ്ഥലം തന്നെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു ഭീതി ഉണ്ടാക്കും കേട്ടോ. കാടങ്ങനെയാണല്ലോ, പെട്ടെന്ന് കാണുമ്പോൾ ഒരു ഭയം ഉണ്ടാക്കുമല്ലോ. പക്ഷെ കാട് സുന്ദരിയാണ്, കാട് അടിപൊളിയാണ്. തൊട്ട് മുമ്പിൽ പെരിയാർ ഒഴുകുകയാണ്. പെരിയാർ ഇങ്ങനെ മനോഹരമായിട്ട് ഇങ്ങനെ ഒഴുകുകയാണ് മുമ്പിലൂടെ. ആഹാ, നല്ലൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഇതാ ഏതാണ്ട് ഈ ഭാഗത്താണ് മലയാറ്റൂർ പള്ളി. എനിക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതാ മലയാറ്റൂർ പള്ളി, കുരിശൊക്കെ കാണാം. ഇതിൻ്റെ ഇതാ ഈ ഭാഗത്തേക്കായിട്ടാണ് നമ്മളെ മലയാറ്റൂർ ബ്രിഡ്ജ്, പാലം, വവ്വാലുകളുള്ള കാടിത്. അപ്പോൾ എങ്ങനെ അന്തരീക്ഷമൊക്കെ പൊളിയല്ലേ? ചേട്ടാ, ഞാനിവിടെ എങ്ങനെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ മലയാറ്റൂർ ഭാഗത്തോട്ട് ഇങ്ങനെ പോകുന്നുണ്ടായി. അപ്പോൾ എൻ്റെ അടുത്തൊരു ആൾ പറഞ്ഞിട്ടുണ്ടായി, ഇവിടെ ഒരു കാടുണ്ട്, വവ്വാലിൻ്റെ ഒരു കാട്, അതെന്തായാലും പോയി കാണണം, അടിപൊളി സ്ഥലമാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ കാട് കാണാൻ വന്നതാ.
ഓക്കെ.
ആ, അപ്പോൾ എന്തായാലും കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ആ കാടിലേക്ക് നമുക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലില്ലേ, കാട്ടിലേക്ക് പോകുമ്പോൾ അത് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ആരെങ്കിലും പ്ര- പ്രവേശനമുണ്ടോ?
ഫോറസ്റ്റിൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഡി എഫ് ഓഫീസിൽ നിന്ന് പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ കയറാം.
എന്നാലും ചുമ്മാ ഒരു പടക്ക അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇതൊന്നും കാണാൻ ആളുകൾ വരാറില്ലേ?
ആ വരും, അതാ പറഞ്ഞത്. ഒന്നാ ആ വരുമ്പോൾ റേഞ്ച് ഓഫീസറുടെ അടുത്ത് നിന്ന് പെർമിഷൻ മേടിക്കുക, അല്ല ഡി ആ പെർമിഷൻ വേണം.
അത് വേണം, പെർമിഷൻ വേണം.
ഡി എഫിൻ്റെ അടുത്ത് പെർമിഷൻ മേടിക്കുക. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രശ്നം.
നമ്മൾ ഈ നിപ്പയൊക്കെ വന്നപ്പോൾ നമുക്ക് നമുക്കിപ്പോൾ അതാണ് ഈ വവ്വാലെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്.
ഇല്ല, അതിൻ്റെ ഒന്നും പ്രശ്നമില്ല. ആ ഇല്ല ഇല്ല, ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഇതിൻ്റെ ഇതിനെ കൊണ്ടൊരു ഉപദ്രവം ഇതുവരെ ഉണ്ടായിട്ടില്ല, ആർക്കും ഉണ്ടായിട്ടില്ല.
ഇനിയിപ്പോൾ അത് വൈറസ് പടർത്തും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ തോന്നും.
കാരണം ആ ഇവിടെ എന്തോ നിപ്പയുടെ പ്രശ്നങ്ങളൊക്കെ കോഴിക്കോടുണ്ടായ ശേഷം ഇവിടെ എന്തോ പഞ്ചായത്തിൽ നിന്നൊക്കെ ആളുകൾ വന്ന് നോക്കിയെന്നാണ് പറഞ്ഞത്. അന്നൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് മഹാഗണിയുണ്ട്, അതുപോലെ തന്നെ ഈ വനത്തിലുള്ള മരങ്ങൾ കുറേ ഉണ്ട്, കൂടുതലും മഹാഗണിയാണ്.
രാത്രിയൊക്കെ നല്ല രസമായിരിക്കും.
രാത്രി കുഴപ്പമില്ല, രാത്രി വവ്വാലിൻ്റെ സൗണ്ടുകളൊക്കെ കേട്ടിങ്ങനെ താമസിക്കാം.
അതെ അതെ.
ഇപ്പോൾ എന്താണ് ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ?
ഇത് കാലങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്, കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. പിന്നെ ഇത് ഇവിടുന്ന് പോയൊരു സമയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാലം പണിയുമ്പോൾ മറ്റേ മെഷീനൊക്കെ വെച്ചടിക്കുമ്പോൾ ജർക്കിങ് വന്ന ആ സമയത്ത് ഇതുങ്ങൾക്കത് ആ സൗണ്ട് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഇവിടുന്ന് പോയി. പിന്നീടത് വീണ്ടും പാലം പണി കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ച് ഇവിടെ തന്നെ എത്തി.
എന്തായാലും അതിവിടെ തിരിച്ചു വന്നെത്തിയത് ഒരു മനോഹര കാഴ്ച തന്നെയാണ്. മലയാറ്റൂർ ഡിവിഷനിലെ കോട കോടനാട് റേഞ്ചിൽ ഉൾപ്പെടുന്ന ഒരു ചെറിയ പ്രദേശമാണിത്, ഒരു ഫോറസ്റ്റിൻ്റെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.